പന്മന നെറ്റിയാട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ലിവിഡ്സ് ഫാർമസ്യൂട്ടിക്കൽസും പന്മന ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയുടെയും സഹായത്താൽ നാല് വിധവകളായ കുടുംബങ്ങൾക്ക് കണ്ണൻകുളങ്ങര വാർഡിൽ കുരുത്തറ ജംഗ്ഷന് സമീപം 16 സെന്റ് വസ്തു വാങ്ങി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കല്ലിടീൽ കർമ്മം ലിവിഡ്സ് മാനേജിംഗ് ഡയറക്ടറും പൗരസമിതി രക്ഷാധികാരിയുമായ ഫിറോസ് നല്ലാന്തറയിൽ നിർവഹിച്ചു. ലൈഫ് പദ്ധതി പ്രകാരം അനുവദിച്ച 6 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങുവാനും വീട് നിർമ്മിക്കുവാനും കഴിയാതെ വിഷമിക്കുന്ന ഇവരുടെ വിവരം നെറ്റിയാട് പൗരസമിതിയെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് നല്ലന്താനിത്തറയെ വിവരം ധരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം പൂർണ്ണ മനസ്സോടെ വേണ്ടുന്ന ബാക്കി തുക നൽകാമെന്ന് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മംഗളകർമ്മത്തിന് തുടക്കം കുറിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എത്ര പ്രശംസിച്ചാലും എത്ര അനുമോദിച്ചാലും അത് അധികമാവില്ല. നാല് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അവർക്ക് സ്വന്തമായി ഈ ഭവനം പൂർത്തീകരിക്കുന്നതിന് അവരുടെ പക്കൽ ഒരു സാമ്പത്തികം ഇല്ലാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ ധനസഹായത്തോടൊപ്പം മറ്റ് സഹായം കൂടി നൽകിക്കൊണ്ട് അവരുടെ ആ സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്.
വാർഡ് മെമ്പർ ഷംന റാഫി, പത്തനാപുരം ഗാന്ധിഭവൻ കോർഡിനേറ്ററും പൗരസമിതി രക്ഷാധികാരിയുമായ സിദ്ദിഖ് മംഗലശ്ശേരി, പൗരസമിതി president Nettiyattu Rafi, secretary doctor A K Azad Kizhavarath, treasurer Shaji Pullonthezhiyath, Mukkadayil Sivadanandan, Anandavalliamma, Rafeeqa, Krishnakumari എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.